ആ വേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വില്ലനാണോ ഇഷ്ടം, കോമഡിയാണോ?
ആർട്ടിസ്റ്റ് ആവാനാണ് ഇഷ്ടം.
എല്ലാം എല്ലാം ചെയ്യണം. ചേച്ചിയുടെ സീനാ ഒറ്റ പ്രാവശ്യം കണ്ടു. പിന്നെ ആ സീൻ വരുമ്പോൾ കട്ട് ചെയ്തു.
ആ ആ, വല്ല വല്ലാത്ത അത് തന്നെ ചെയ്ത് ചെയ്തു.
ഓടിച്ചു കാരണം
അല്ലെ പിന്നെ അതിനപ്പുറത്തോട്ട് ട്രോൾ ചെയ്യാൻ പറ്റണം. അവർ മാക്സിമം ട്രോൾ ചെയ്താണ് അവരുടെ പടം തന്നെ ചെയ്യുന്നത്.
എല്ലാവരുടെയും സ്നേഹപ്പെട്ട തങ്കപ്പെട്ട ഒരു ഓമനപ്പെട്ടനെ പോലെ ആ ഒരു ഡയലോഗൊക്കെ.
ഉം. ഏ? അതെ അതെ.
ഇങ്ങനത്തെ വാക്കുകളും കേൾക്കാറുണ്ട്.
ഇല്ല, അത് അത് ഇങ്ങനെ കേൾക്കുമ്പോ നമ്മൾ ഓരോന്ന് പഠിച്ചു വരുന്നേ ഉള്ളൂ.
ഇങ്ങനെ ഓരോന്ന് പഠിച്ചു വരുന്നത് പഠിച്ചു വരുന്നു.
അതെ,
ചേട്ടൻ ഏറ്റവും കൂടുതൽ കാണാൻ Youtube ആണോ ഫേസ്ബുക്ക് ആണോ ഇൻസ്റ്റാഗ്രാം?
സത്യത്തിൽ ഞാൻ Youtube ആണ് കാണുക. Youtube ആകുമ്പോൾ കുറച്ച് വിശദമായിട്ടുണ്ടാവും. ഇൻസ്റ്റയൊക്കെ ചുമ്മാ ജസ്റ്റ് റീൽ കട്ടുകൊടുക്കുന്നു. ഇതിലൊന്നും ഞാൻ ഞങ്ങളില്ല. പക്ഷെ ഞങ്ങളുടെ പേരിലൊക്കെ എന്തൊക്കെയോ വരുന്നുണ്ട്. ഈസ്റ്റിൽ ഞങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നമുക്കങ്ങനെ പേഴ്സണൽ അക്കൗണ്ട് ഇല്ല,
ഇൻസ്റ്റയിലില്ല.
ഇൻസ്റ്റയിലില്ല, ഫേസ്ബുക്ക് ഇല്ല.
പറഞ്ഞു തന്നെ ആൾക്കാരൊക്കെ അത്.
അതെ അതെ. പക്ഷെ ഞങ്ങളുടെ അക്കൗണ്ടിൽ ഒരുപാട് പേര് ഞങ്ങളെയൊക്കെ പരിചയപ്പെടാൻ പറ്റും. ഇന്നലെ നമ്മൾ ചാറ്റ് ചെയ്തല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഏത് ചാറ്റ്, അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്.
ബിന്ദു ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ സിനിമ ചെയ്തത്?
ആ ഇന്റർവ്യൂ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു അത് നമ്പായിട്ട് വീട്ടിലോട്ട് വരാം.
മനുഷ്യൻ മാറി പോട്ടോ.
നമ്പീശൻ പാവം
അതെ.
ചാരിറ്റിക്ക് വന്നിട്ട് ചാരിറ്റി
ഇന്ത്യയിലേക്ക്.
ഇന്റർവ്യൂവിലേക്ക് പോയി.
Please please please.